ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ഒരു കേരള സ്റ്റൈൽ ചിക്കൻ കറി തയ്യാറാക്കാം. വളരെ എളുപ്പമാട്ടോ, വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കൊരു കറി ഉണ്ടാക്കാം. അപ്പം ആദ്യമായിട്ട് സവാള എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു നാല് സവാള എടുക്കുന്നുണ്ട്. ഗ്രേവി കുറച്ചുകൂടെ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ അധികം സവാള എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ സവാള എടുത്ത് ചെറുതായിട്ട് അരിയുന്നുണ്ട്. ആർക്കും ഏത് തുടക്കക്കാർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ എളുപ്പമുള്ളൊരു ചിക്കൻ കറിയാണ്. നമ്മുടെ അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ കറി റെസിപ്പി. ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ലേ, വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ സവാള അരിഞ്ഞതിന് ശേഷം നമുക്കിനി ഒന്ന് വഴറ്റിയെടുക്കണ്ടേ. അപ്പോൾ നമുക്കൊരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചു. ഞാൻ സവാളയുടെ കൂടെ തന്നെ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് വെച്ചിരുന്നു. അത് തന്നെ ആദ്യം ഞാൻ എണ്ണയിലേക്ക് ഇട്ടത് അതാണ് കേട്ടോ. അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതാ നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, അരിഞ്ഞു വെച്ച സവാള ഇട്ടിട്ടുണ്ട്. ഇത് വഴന്ന് വന്നാലേ ഒരു പ്രത്യേക സ്മെല്ല് വരും. അപ്പോൾ നമുക്ക് കറിക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് അപ്പോൾ നമുക്ക് ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചു ഫ്രിഡ്ജിൽ നിന്ന്. നമ്മളൊന്ന് തക്കാളി അരിഞ്ഞു വെച്ചു ആ സമയം കൊണ്ട് തന്നെ. അപ്പം ചിക്കൻ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്നലെ തന്നെ വാങ്ങി അത് മുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഈ വഴന്ന ഉള്ളിയിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഉള്ളിയുടെ ടേസ്റ്റ് കളറേ മാറിയിട്ടുണ്ട് അല്ലേ. അപ്പം നന്നായി വഴന്ന് വന്നാലാണ് കറിക്കും ഒരു ടേസ്റ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടില്ല നമുക്ക്. അപ്പം ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണേ. അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് ചിക്കൻ മസാല ചേർത്തു, കുറച്ച് മല്ലിപ്പൊടി ചേർത്തു. ഇത്രയേ ചേർത്തുള്ളൂ, കാരണം ഓൾറെഡി നമ്മൾ ചിക്കനിൽ ബാക്കിയെല്ലാം ചേർത്തതാണ്. അപ്പോൾ അതുകൊണ്ട് മല്ലിപ്പൊടിയും ഇത്തിരി ചിക്കൻ മസാലയും ഇത്തിരി മുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. മസാലയുടെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതാ ഈ ഒരു പരിവായിട്ടുണ്ട് നമ്മുടെ ഉള്ളി. എന്നാൽ ചിക്കൻ ഞാൻ എന്താ പുരട്ടി വെച്ചെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ. അപ്പം ചിക്കനിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് ചേർത്തിട്ടാണ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ചിക്കൻ എന്ത് ചെയ്തു, നമ്മളുടെ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഇളക്കി ഒരു പത്ത് മിനിറ്റ് ഞാൻ വെള്ളം ചേർക്കാതെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നിൽക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചു. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ ചിക്കൻ കറിക്ക്. അപ്പം ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. ചിക്കനൊന്നും ഉടയാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇതാ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് വായിൽ വെള്ളം വരുന്നൊരു ചിക്കൻ കറി, നമ്മുടെ കേരള സ്റ്റൈൽ തന്നെ കേരള സ്റ്റൈൽ ചിക്കൻ കറി റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇത്തിരി കുരുമുളക് കൂടെ വിതറി കൊടുക്കുന്നുണ്ട്.
കുരുകം കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് അധികം ചേർക്കാം. എനിക്ക് ആ ടേസ്റ്റ് നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അധികം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. ആ ഗ്രേവി നോക്കൂ, നമുക്ക് അപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ. ഇതാ ആ തിള നന്നായിട്ട് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളതിലേക്ക് ഇത്തിരി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ തണ്ടോട് കൂടിയിട്ടാട്ടോ ഞാൻ ഇട്ടത്. ആ അതൊരു പ്രത്യേക ടേസ്റ്റാണ്, ആ തണ്ടിൻ്റെ ഒരു മണവും ഇതൊക്കെ അതുണ്ടാവാൻ വേണ്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് വെന്തിട്ട് ഓഫ് ചെയ്തെടുക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.